Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മെയ് ജൂൺ മാസങ്ങളിലെ നേട്ടങ്ങൾ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ വിജയം കൂടെയുള്ള സമയമായതിനാൽ എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കാം. മാതാപിതാക്കളുമായി നിലനിൽക്കുന്ന കലഹങ്ങൾ മൂന്നാം കക്ഷിയുടെ ഇടപെടലിലൂടെ പരിഹരിക്കപ്പെടും. ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാകും. ചില തർക്കങ്ങളിൽ ഇടപെടാനും മധ്യസ്ഥനായി പരിഹാരം കാണാനും സാധിക്കും. പരീക്ഷകൾക്കൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഓർമ്മശക്തിയുണ്ടാകും. ദേവാലയ ദർശനം ഗുണകരമാകും. ഇടവമാസത്തിൽ മാസമാരംഭം ശുഭകരമായിരിക്കും. നല്ല വരുമാനമുണ്ടാകും. ചിലവ് കുറയ്ക്കും. മറ്റുള്ളവരുടെ പേരിൽ ദുരാരോപണം ഉന്നയിക്കാനുള്ള പ്രവണത കൂടും. ദമ്പതികൾക്ക് മാറി താമസിക്കേണ്ട സന്ദർഭമുണ്ടായേക്കാം. തൊഴിലാളികളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത പ്രതികരണങ്ങൾ ഉണ്ടാകും. പരസ്യമേഖലയിലുള്ളവർക്ക് വരുമാനം വർദ്ധിക്കും. മിഥുനമാസത്തിൽ തൊഴിലിൽ മാറ്റം പ്രതീക്ഷിക്കാം. ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ജീവിത പങ്കാളിയുടെ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടേണ്ടി വരും. ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. നിലവിൽ ഭൂമിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ കുറവ് പ്രതീക്ഷിക്കണം. വിവാഹത്തിന് ചേർന്ന സമയമായതിനാൽ അവസരം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.